നമസ്കാരം. ഒരു നാടിൻ്റെ പൈതൃകത്തെയും ആചാര അനുഷ്ഠാനങ്ങളെയും ലംഘിക്കാൻ ഒരു എന്താ പറയുക, അത് നടത്തുന്ന സംഘാടകർ തന്നെ ശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ തവണ ആറന്മുളയിൽ കാണുകയുണ്ടായി. വിശ്വപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യ പെയ്ഡ് സദ്യയാക്കി മാറ്റാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നടപടി ഭക്തജനങ്ങൾക്കിടയിലും മധ്യ തിരുവിതാംകൂറിലെയും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ പ്രദേശങ്ങളിലെയും സമസ്ത വിഭാഗത്തിലെ ജനങ്ങൾക്കിടയിലും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. നമുക്കറിയാം, ആറന്മുള വള്ളസദ്യ ലോകത്തിൽ ഒരു സമയത്ത് ഏറ്റവും അധികം വിഭവങ്ങൾ വിളമ്പി നമ്മൾ ഒരു ഇലയിൽ ഒരു ഏറ്റവും അധികം വിഭവങ്ങളോടുകൂടി കഴിക്കുന്ന ഭക്ഷണക്രമമാണ് ആറന്മുള വള്ളസദ്യ. അതിന് പൗരാണിക പാരമ്പര്യമുണ്ട്, ചരിത്രപരമായ പ്രസക്തി ഉണ്ട്. അത് അവിടുത്തെ ഹിന്ദു സമൂഹം മാത്രമല്ല, മറ്റിതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും വളരെ ഭക്ത്യാദരപൂർവ്വം എല്ലാ വർഷവും അവിടെ എത്തി കഴിച്ചു പോകുന്ന ഒരു സദ്യയാണ് ആറന്മുള വള്ളസദ്യ. എന്നാൽ ഇത്തവണ ആറന്മുള വള്ളസദ്യയിൽ കൂടി ദേവസ്വം ബോർഡ് ഒരു വ്യാവസായിക കണ്ണോടുകൂടി ഒരു നോട്ടമിട്ടിരുന്നു. ഏതായാലും ക്ഷേത്രത്തിൽ വള്ളസദ്യക്ക് കൊടുക്കുന്ന എല്ലാവിധത്തിലുള്ള ഏതാണ്ട് 50-ലധികം വിഭവങ്ങളോട് കൂടി തന്നെയുള്ള പെയ്ഡ് സദ്യ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ചില ഓഡിറ്റോറിയങ്ങളിലൊക്കെ നടക്കുന്നു എന്ന തരത്തിലേക്കുള്ള അറിയിപ്പ് വന്നതോടുകൂടി പള്ളിയോട സേവാ സംഘവും വിവിധ പള്ളിയോട കരക്കാരും വിവിധ സാമൂഹ്യ സാമുദായിക മതസംഘടനകളുമൊക്കെ വലിയ പ്രതിഷേധം ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു നടപടിക്കെതിരെ ഉയർത്തിയിരുന്നു. ഇതിൽ നിന്ന് കാര്യങ്ങളത്ര പന്തിയല്ല എന്ന് മനസ്സിലായ ദേവസ്വം ബോർഡ് ഈ ഒരു പെയ്ഡ് വള്ളസദ്യ നൽകാനുള്ള ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഞായറാഴ്ചയായിരുന്നു സദ്യ നടത്താനിരുന്നത്. 250 രൂപ മുൻകൂട്ടി നൽകി ബുക്ക് ചെയ്തവർക്ക് പണം തിരികെ നൽകുമെന്നാണ് ഈ പ്രതിഷേധ കനത്ത ഒരു സാഹചര്യത്തിൽ Devaswom board president advocate PS Prashant ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്നും CPIM വന്നതിന് CPIM ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഈ അഡ്വക്കേറ്റ് PS Prashant. അദ്ദേഹത്തിന് സ്വാഭാവികമായും ആറന്മുളയിലെയും അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും വലിയ പരാതിക്കിടയില്ലാത്ത രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസിഡന്റ് തന്നെയായിരുന്നു. പക്ഷേ ഈ ആറന്മുള വള്ളസദ്യയിൽ കൈവച്ചതോടുകൂടി അദ്ദേഹത്തിനും കൈപൊള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. വള്ളസദ്യ ജനകീയമാക്കാനുള്ള ശ്രമം മാത്രമാണ് ദേവസ്വം ബോർഡ് നടത്തിയതെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ മധ്യ തിരുവിതാംകൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം, ആറന്മുള വള്ളസദ്യ വളരെ ജനകീയമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതൊരു ഹിന്ദു മതവിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രത്യേക ഒരു വിഭാഗത്തിൻ്റെയോ ഒന്നും തന്നെ സദ്യയല്ല. ആ സദ്യ കഴിക്കാൻ നാനാജാതി മതസ്ഥർ ക്ഷേത്രത്തിലും പരിസരത്തും ഒക്കെ തന്നെ ആ സദ്യ നടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ എത്താറുണ്ട്. അതിൻ്റെ ചരിത്ര പൗരാണിക പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭക്തിയാദരപൂർവ്വം എല്ലാവരും തന്നെ ആ ഒരു സദ്യ കഴിക്കാൻ എത്തുന്നത്. അത് വലിയ തോതിൽ ഭക്തരുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും മിക്ക പള്ളിയോടങ്ങൾക്കും ഓരോ ഭക്തനും ഇത്രയധികം പണം മുടക്കി വള്ളസദ്യ അവിടെ വഴിപാടായി സമർപ്പിക്കുന്നത്. എന്തായാലും പ്രശ്നപരിഹാരത്തിനായി വെള്ളിയാഴ്ച പകൽ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് പള്ളിയോട സേവാസംഘം ഭാരവാഹികളെ വിളിച്ചിരുന്നു. ഇത് തർക്കങ്ങളെ തുടർന്ന് നടക്കാതെ പോവുകയും സേവാസംഘം ഭാരവാഹികൾ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കാതെ ആറന്മുളയിലേക്ക് തിരിച്ചു മടങ്ങുകയും ചെയ്തിരുന്നു. ഇത് കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് CPIM ഭരിക്കുന്നു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചില നിലപാടുകൾ, ശബരിമല വിഷയത്തിലെ ചില നിലപാടുകൾ, അന്നെടുത്ത നിലപാടുകൾ അന്നത്തെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഏതായാലും ഇനി വള്ളസദ്യയിൽ കൂടി തൊട്ട് കൈപൊള്ളണ്ട, വിശ്വാസികളുടെ വികാരം അല്ലെങ്കിൽ ഒരു ജനതയുടെ ആകെ വികാരത്തെ തന്നെ വലിയ തോതിൽ ഹനിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക്, ഒരു മികച്ച തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും പെയ്ഡ് വള്ളസദ്യ എന്ന പുതിയ ജനകീയമാക്കാൻ, വള്ളസദ്യ ജനകീയമാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പുതിയ ആശയം അത് ഇപ്പോൾ നടപ്പിലാക്കാതെ പോയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പള്ളിയോട സേവാ സംഘത്തിൻ്റെയും വിവിധ സാമൂഹ്യ സാമുദായിക മതസംഘടനകളുടെയും വിവിധ സാംസ്കാരിക സംഘടനകളുടെയൊക്കെ പ്രതിരോധവും പ്രതിഷേധവും ഫലം കണ്ടിരിക്കുന്നു. ദേവസ്വം ബോർഡ് പെയ്ഡ് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. ബുക്ക് ചെയ്ത ആളുകൾക്ക് 250 രൂപ കൊടുത്ത് നേരത്തെ ഞായറാഴ്ച സദ്യ കഴിക്കാനിരുന്ന ആളുകൾക്കെല്ലാം തന്നെ പണം നൽകും എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നു. എന്തായാലും ആറന്മുള വള്ളസദ്യ അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള, പൗരാണികപരമായിട്ടുള്ള, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകും എന്ന ഒരു ശുഭകരമായിട്ടുള്ള കാര്യമാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.